أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. خلق الإنسان من علق.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ അൽ അലഖ് എന്ന അധ്യായത്തിലെ മൂന്നാമത്തെ വചനമാണ് നിങ്ങൾ കേട്ടത്. ആ ആയത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: അവൻ മനുഷ്യനെ രക്തപിണ്ഡത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, മനുഷ്യനിൽ അള്ളാഹു താല രണ്ട് തരത്തിലുള്ള, അതായത് സ്നേഹത്തിൻ്റെയും അതുപോലെ തന്നെ വെറുപ്പിൻ്റെയും അവസ്ഥകൾ വെച്ചിട്ടുണ്ട്. ഒരു മനുഷ്യനിൽ സ്നേഹത്തിൻ്റെയും അതുപോലെ വെറുപ്പിൻ്റെയും അവസ്ഥകൾ പ്രകടമാകുന്നില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യം ഒരിക്കലും തന്നെ പൂർത്തിയാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു ശരീഅത്തിൻ്റെ ആവശ്യം ഈ അവസ്ഥയിൽ നിർബന്ധമായിരുന്നു. ഒരു ഭാഗത്ത് പരിപൂർണമായിക്കൊണ്ട് അള്ളാഹുവിനെ സ്നേഹിക്കുന്നതിനുള്ള അധ്യാപനം നൽകുന്നു. എന്നാൽ മറുഭാഗത്ത് ശൈത്താൻ്റെ വലയത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ശൈത്താനോട് വെറുപ്പ് തോന്നുന്ന അധ്യാപനവും നൽകുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ഈ രണ്ട് കാര്യങ്ങളും വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാവുന്നതാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു അന്നജ്മ് എന്ന അധ്യായത്തിലെ 9-ാമത്തെയും 10-ാമത്തെയും വചനത്തിൽ അള്ളാഹു പറയുന്നു, സുമ്മ ദനാ ഫതദല്ല ഫഖാന ഖാബ ഖൗസൈനി ഔ അദ്നാ. അതായത് പിന്നെ അദ്ദേഹം അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്തു, എന്നിട്ട് അദ്ദേഹം മനുഷ്യകുലത്തിലേക്ക് ഇറങ്ങി. അങ്ങനെ അദ്ദേഹം രണ്ട് വില്ലുകളുടെ ഒരു വാർ പോലെ ആയിത്തീർന്നു, അല്ലെങ്കിൽ അതിനേക്കാൾ അടുത്ത സ്ഥിതിയിൽ. ഇത് അള്ളാഹുവുമായി കൊണ്ടുള്ള നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ്. അതുപോലെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എൻ്റെ ശൈത്താനെ മുസ്ലിമാക്കി മാറ്റി. അതായത് എൻ്റെ അടുത്ത് ശൈത്താൻ വന്നാൽ പോലും അവനും മുസ്ലിമായി മാറുന്നതാണ്. അതായത് ഏതെങ്കിലും തിന്മയിലോട്ട് എന്നെ പ്രേരിപ്പിച്ചു കഴിഞ്ഞാൽ എന്നിലുള്ള നിറം ആ ശൈത്താനെ ആഗിരണം ചെയ്യുകയും അങ്ങനെ ആ ശൈത്താൻ എന്നെ അനുസരിക്കുന്നവരായി മാറുകയും ചെയ്യുന്നതാണ്. ഈ രീതിയിലുള്ള പരിപൂർണമായ ഒരു ബന്ധമായിരുന്നു അള്ളാഹുവുമായി നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉണ്ടായിരുന്നത്.
ശൈത്താന് ഒരിക്കലും തന്നെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കീഴ്പ്പെടുത്താൻ സാധിച്ചിരുന്നില്ല. അള്ളാഹുവിനോടുള്ള അതിരറ്റ സ്നേഹമാണ് ശൈത്താനെ പോലും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കീഴ്പ്പെടുത്താൻ സാധിച്ചത്. തുടർന്ന് പറയുന്നു, ദുആക്കും പല രീതികളുണ്ട്. നാം ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ സിഫത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ദുആ ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ കൂടുതലായിക്കൊണ്ടുള്ള അനുഗ്രഹവും ഇറങ്ങുന്നതാണ്. ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്, ദുആയുടെ യഥാർത്ഥ രീതി എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഏതൊരു സിഫത്തുമായാണ് ആ ദുആക്ക് ബന്ധമുള്ളത്, ആ സിഫത്ത് വിളിച്ചുകൊണ്ട് നാം ദുആ ചെയ്യുമ്പോഴാണ് ആ ദുആ കൂടുതൽ സ്വീകരിക്കുന്നത്. ഉദാഹരണമായി, ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മക്കളില്ല എന്നുണ്ടെങ്കിൽ അവർ ദുആ ചെയ്യേണ്ട രീതി അള്ളാഹുവിൻ്റെ ആ സിഫത്തായ ഖാലിഖ് എന്നുള്ള സിഫത്തിനെ വിളിച്ചുകൊണ്ട് എനിക്ക് മക്കളെ തന്നാലും എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യേണ്ടതാണ്. മറിച്ച് മക്കളുണ്ടാകുന്നതിന് വേണ്ടി അള്ളാഹുവിൻ്റെ മറ്റേതെങ്കിലും സിഫത്തിനെ വിളിച്ചുകൊണ്ട്, ഉദാഹരണമായി ജബ്ബാർ, സമീഅ എന്നുള്ള മറ്റ് സിഫത്തുകളെ വിളിച്ചുകൊണ്ട് ദുആ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഇത്രത്തോളം ഫലം ചെയ്തു എന്ന് വരികയില്ല. എന്നാൽ ആ സിഫത്തുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരാൾ ദുആ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ഇവിടെ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ നിങ്ങൾ എന്നോട് ചോദിക്കുക. അള്ളാഹുവെ, നീ എന്നെ സൃഷ്ടിച്ചതിന് ശേഷം ഒരു ലക്ഷ്യം എൻ്റെ മുൻപിൽ വെച്ചിട്ടുണ്ട്. ആ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താൻ നീ എന്നെ സഹായിക്കണമേ എന്ന് ഉള്ള ദുആ ചെയ്യേണ്ടതാണ്. ഇവിടെ ഹലക്ക് എന്ന അള്ളാഹുവിൻ്റെ സിഫത്തിന് മുൻനിർത്തിക്കൊണ്ടുള്ള ദുആയാണത്. ഈ രീതിയിലുള്ള ദുആ അള്ളാഹു തീർച്ചയായും സ്വീകരിക്കുകയും അവർക്ക് വിജയം നൽകുകയും ചെയ്യുന്നതാണ്. അതുപോലെ സിഫത്ത് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നതിൻ്റെ മറ്റൊരു ഹിക്മത്ത് എന്ന് പറയുന്നത്, മനുഷ്യന് താൻ ചെയ്യുന്ന ദുആയിൽ വളരെയധികം പ്രതീക്ഷ ഉണ്ടാകുന്നു. ഞാൻ ചെയ്യുന്ന ഈ പ്രാർത്ഥന തീർച്ചയായും അള്ളാഹു സ്വീകരിക്കുന്നതാണ് എന്നുള്ളൊരു വിചാരം ഒരു മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാകുന്നു. മറ്റൊരു ഹിക്മത്ത് എന്ന് പറയുന്നത്, ഒരാൾക്ക് ഇതേ രീതിയിൽ ദുആ ചെയ്യുമ്പോൾ അവൻ്റെ ഈമാനിൽ വർധനവുണ്ടാവുകയും അവന് സൽക്കർമ്മങ്ങൾ കൂടുതലായി കൊണ്ട് ചെയ്യാനുള്ള ഒരു ആഗ്രഹം ഉള്ളിലുണ്ടാവുകയും ചെയ്യുന്നു. അതായത് പറയുന്നു, അല്ലയോ ദൈവമേ, നീ ആദം അലൈഹി ഇസ്ലാമിനെ ലോകത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി അയക്കുകയുണ്ടായി. അതിനുശേഷം നൂഹ് അലൈഹി ഇസ്ലാമിനെ വീണ്ടും പുരോഗതിക്ക് വേണ്ടി അയച്ചു. പിന്നീട് മൂസ അലൈഹി ഇസ്ലാമിനെയും ഈസാ അലൈഹി ഇസ്ലാമിനെയും അയക്കുകയുണ്ടായി. പിന്നീട് വീണ്ടും ലോകത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയക്കുകയും ഇസ്ലാമിന് വിജയം നൽകുകയും ചെയ്തു. ഇവിടെ ആദ്യം അള്ളാഹു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തെ പ്രബലപ്പെടുത്തുകയുണ്ടായി. പിന്നീട് വിശ്വാസത്തിലും അതുപോലെ തന്നെ സൽക്കർമ്മത്തിലും പുരോഗതി നൽകുകയുണ്ടായി. മൂന്നാമതായി അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഇറങ്ങിക്കൊണ്ട് ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തുന്ന ആ ഒരു അവസ്ഥ കാണിച്ചു കൊടുക്കുകയുണ്ടായി. ഓരോന്നിനെയും അള്ളാഹു സൃഷ്ടിച്ചത് ഒരിക്കലും തന്നെ ഒരു പ്രയോജനരഹിതമായിട്ടല്ല, മറിച്ച് എല്ലാ വസ്തുക്കളുടെയും ഉള്ളിൽ വളരെയധികം പ്രയോജനവും അതുപോലെ തന്നെ ഹിക്മത്തും അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.